നീ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെട്ടിയാടാ.
വിരട്ടിപ്പറ.
വിരട്ടിപ്പറ ചെട്ടിയാടാ. ഇരിക്കട്ടൊരു വെയിറ്റിന്.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട രണ്ട് പാർട്ടീസാ.
അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ.
പണി ചോദിച്ചപ്പോ ഞങ്ങൾക്കിട്ട് പണി തന്നിരിക്കണം കണ്ടില്ലേ?
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
എന്താ പേര്?
ഉണ്ണി.
ഊന്നുടിയോ?
ഊന്നുവടിയല്ല. എന്താണ് നിന്റെ പേര്?
ഉണ്ണി.
എന്റെ പേര് വടിവേലു. പക്ഷെ ഇവൻ എന്നെ പൊട്ടാന്ന് വിളിക്കും.
ഇവൻ എന്നെ കുട്ടാന്ന്. ഒരു പൊട്ടാ കുട്ടാ ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അതെ, എനിക്ക് ഡ്രൈവിംഗ് അറിയാം. പിന്നെ അത്യാവശ്യം പ്ലംബിംഗ് വർക്കും ഇലക്ട്രിക്കൽ വർക്കൊക്കെ അറിയാം.
വിടേണ്ട സാർ, ഇവനാളൊരു സകല കളകല എന്തോടാ അത്? ആ വല്ലവൻ.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
മദ്യപിക്കുവോ?
കൊള്ള, രണ്ട് ഗ്ലാസ് അച്ചാറും കൂടെ.
കൊള്ളും കൊള്ളും. മദ്യം ഇതുവരെ ഞങ്ങൾ നോക്കൊണ്ട് പോലും തൊട്ടിട്ടില്ല.
പിന്നെ അച്ചാറും ഗ്ലാസും ചോദിച്ചെന്തിനാ?
ആ, അത് പരീക്ഷിച്ചതാ, പരീക്ഷിച്ചതാ. ഈ വീട്ടിലാരെങ്കിലും മദ്യപിക്കുന്നുണ്ടെന്നറിയാൻ പരീക്ഷിച്ചതാ. അങ്ങനെ മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നിമിഷം.